ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ ഫ്രണ്ട്സൊക്കെ വന്നായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു സ്പോട്ടിൽ പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിയാണിത്. നമ്മൾ അമ്പലംകുന്നിൽ നിന്ന് കൈത വന്നിട്ട് കൈതയിൽ നിന്ന് തിരിഞ്ഞ് സിദ്ധാർത്ഥ സ്കൂൾ കഴിഞ്ഞ് ഇച്ചിരി മുന്നോട്ട് വന്ന് വരുന്നിടത്താണ് ആ സ്പോട്ട്, കൂട്ടം വെള്ളച്ചാട്ടം. ഇങ്ങനെ ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോയിട്ട് വരാം.
ആശമ ഓടി. അത് നോക്ക്, എവിടാന്ന് വെച്ചിട്ടാ ഓടുന്നേ.
ഇതാണ് ഇരപ്പിൻമൂട് വെള്ളച്ചാട്ടം. സൗണ്ട് കൊണ്ട്, ഈ വെള്ളത്തിന്റെ എരപ്പ് കൊണ്ട് കേൾക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്. ഇപ്പം തന്നെ വെള്ളം ഇത്തിരി കുറവാണോ, വെയിലൊക്കെ അടിച്ച് ഉണക്കായി തുടങ്ങിയല്ലോ. നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. നല്ല എല്ലാവരും എൻജോയ് ചെയ്ത് അതിനകത്തോട്ട് ഇറങ്ങാനൊക്കെ എല്ലാവരും കൊച്ചുങ്ങളൊക്കെ അങ്ങ് ഇറങ്ങുക. അയ്യോ, ഷെയ്യുടെ മോക്കും പാത്തൂനും റെജിയുടെ മോനിക്കും ഒന്നും ഒരു പേടിയില്ല. അവരൊക്കെ അങ്ങ് ഇറങ്ങി. എനിക്കൊക്കെ പേടിയായിരുന്നു. പിന്നെ അങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ഇറങ്ങി, നിർബന്ധിച്ച് അങ്ങനെ അങ്ങ് ഇറങ്ങി. രസമായിരുന്നു. ഫ എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു സ്പോട്ടാണ് കേട്ടോ, എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ എന്താ നമുക്ക് കിട്ടിയ കുറച്ച് സമയം കൊച്ചുങ്ങളൊക്കെ ഉണ്ട് വെള്ളത്തിൽ നിന്ന് കയറാനാ, പിന്നെ പിടിച്ച് കയറ്റാനൊക്കെ വലിയ പാടായിരുന്നു. അപ്പം ഇവിടെ ഒരു പ്രാവശ്യം വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് നേരം നമുക്ക് ഒന്ന് സമാധാനമായിട്ടിരിക്കാനൊക്കെ പറ്റും. എന്നാൽ നമുക്ക് അത്ര സമയമൊന്നുമില്ലായിരുന്നു, ഇവർക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ട് ഒരു കുറച്ച് സമയം നമുക്ക് കിട്ടിയുള്ളൂ. ഇങ്ങനെ പിന്നെ അവിടെ ഇരുന്നാൽ സമയം പോകുന്ന അറിയത്തുമില്ല. നല്ല രസമാണ് കേട്ടോ. ഇത് ഒരു വട്ടമെങ്കിലും. ഈ സ്പോട്ട് വരുന്നത് കൊല്ലം ജില്ലയിലെ അമ്പലംകുന്ന് കൈതയിൽ വാളിയോട് ഭാഗത്ത് സിദ്ധാർത്ഥ സ്കൂളിന്റെ ആ ആ പോകുന്ന വഴിയായിട്ട് വരും. അപ്പോൾ അവിടെയാണ് ഇരപ്പിൻമൂട് വെള്ളച്ചാട്ടം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.